Edappally ഭാഗത്തൊരു വീട് നോക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വീട് ഫുള്ള് കണ്ടോളൂ. ഒരു കിടിലൻ വീടാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. 6.5 സെന്റ് സ്ഥലത്ത് 3300 സ്ക്വയർ ഫീറ്റിന്റെ ഒരു കിടിലൻ വീട്, 4 ബെഡ്റൂമിന്റെ ഒരു കിടിലൻ വീടാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. Edappally നിന്നും നിയർ ബൈ, പാലാരിവട്ടത്തു നിന്നും വളരെ അടുത്ത്, ലുലുവിൽ നിന്നും ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി വീടിന്റെ പുറത്ത് വിശേഷങ്ങൾ പറയാം. പുറത്ത് വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഇതിന്റെ ഒരു ഓട്ടോമേറ്റഡ് ഗേറ്റ് ആണ്. അതായത് നമുക്ക് എവിടെ നിന്നും വീടിന്റെ അകത്തുനിന്നും പുറത്തുനിന്നും ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കിടിലൻ ഓട്ടോമേറ്റഡ് ഗേറ്റ് ആണ് ഈ വീടിന് കൊടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന്റെ കാർ പോർച്ചാണ്. കാർ പോർച്ച് എന്ന് പറഞ്ഞാൽ 2 7 സീറ്റർ കാർ അകത്തും കാർ പോർച്ചിന്റെ അകത്തും ഒരു ചെറിയൊരു കാറ് നമ്മുടെ വീടിന്റെ തൊട്ട് സൈഡിലായിട്ടും പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു 3 കാർ പാർക്കിംഗ് അവൈലബിൾ ആയിട്ടുള്ള ഒരു വീടാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. പിന്നെ നെക്സ്റ്റ് കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ വെള്ളത്തിന്റെ കാര്യമാണ്. ഒരു കിണർ നമുക്ക് ഓപ്പൺ ആയിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കിണർ നമ്മൾ കറക്റ്റ് വാസ്തുപരമായിട്ട് സ്ഥിതി ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കിണർ നമ്മൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഹെവി ഡ്യൂട്ടി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഫിൽട്ടർ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഗ്യാസ് സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കിടിലൻ സ്പോട്ട് ചെയ്തു വെച്ചിട്ട് അത് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്ന ഗ്രില്ലെല്ലാം പ്രൊവൈഡ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു കിടിലൻ ഏരിയ അതുപോലെയും കൊടുത്തിട്ടുണ്ട് ഔട്ട് സൈഡ്. ഇതൊക്കെയാണ് ഔട്ട് സൈഡ് ഏരിയ. പിന്നെ ചെറിയ ചെറിയ മിനി ഗാർഡനിങ് കാര്യങ്ങളും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി വീടിന്റെ അകത്ത് വിശേഷങ്ങളിലേക്ക് പോവാം. അകത്ത് വിശേഷങ്ങൾ എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 4 ബെഡ്റൂമാണ്. പിന്നെ ഇതിനകത്ത് ഇമ്പോർട്ടന്റ് കാര്യം എന്താന്ന് വെച്ചാൽ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളോട് പറയുന്ന ഒരു കാര്യമാണ്. എന്താന്ന് വെച്ചാൽ ഇതിന്റെ ഒരു കോമൺ ടോയ്ലറ്റ് വേണം എന്നുള്ള ഒരു ആവശ്യങ്ങൾ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളോട് പറഞ്ഞായിരുന്നു. ഈ വീടിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഗസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് എന്താ നമ്മളെ യൂസ് ചെയ്യുന്ന ബെഡ്റൂമിന്റെ ടോയ്ലറ്റ് കൊടുക്കാതെ നമ്മളുടെ കോമൺ ഒരു ടോയ്ലറ്റ് കൊടുത്താൽ അത് വളരെയധികം യൂസ്ഫുൾ ആണ്. അതുപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് ഒരു പ്രയർ ഏരിയ ഈ വീടിന് കൊടുത്തേക്കുന്നത്. 4 ബെഡ്റൂം അല്ലാതെ തന്നെ ഒരു തിയേറ്റർ ഏരിയ ഈ വീടിന് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബാൽക്കണി ആയാലും എന്താ പറയാ, ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ കിടിലൻ വ്യൂ ആണ്. എന്താണെന്ന് വെച്ചാൽ അത്രയും വിശാലമായിട്ടുള്ള ബാൽക്കണിയാണ് ഈ വീടിന് കൊടുത്തിരിക്കുന്നത്.
ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ കിടിലൻ മെറ്റീരിയലാണ്. ഈവൻ ടൈലായാലും പെയിന്റ് ആയാലും അതിന്റെ ഉള്ളിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ, അതായത് വയറ്, പ്ലംബിങ്ങിനുള്ള കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും ബ്രാൻഡഡ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ Edappally ഭാഗത്ത്, Edappally യിൽ നിന്നും 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ 6.5 സെന്റിൽ 3300 സ്ക്വയർ ഫീറ്റിന്റെ ഈ വീടിന് ചോദിക്കുന്ന, 4 ബെഡ്റൂമിന്റെ ഈ വീടിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 2.70 ലക്ഷം രൂപയാണ്. ഇത് തീർത്തും മാറ്റം വരുത്താൻ പറ്റുന്ന വിലയാണ്. ഡയറക്റ്റ് ഇരുന്നാൽ നമുക്ക് മാറ്റം വരുത്താൻ പറ്റും. അതിനുള്ള വെർത്തായിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണോ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതുപോലെയുള്ള നല്ല നല്ല വീടുകൾ സംബന്ധമായിട്ട് വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. ബൈ.